ഇന്ന് പലരും ചെയ്യുന്ന തെറ്റായ ഒരു കാര്യമാണ് ആവശ്യമില്ലാത്ത ഫേഷ്യൽ ക്രീമുകൾ, അതുപോലെ ആവശ്യമില്ലാതെ സൗന്ദര്യം കൂട്ടാൻ ഉപയോഗിക്കപ്പെടുന്നു എന്ന് പറയപ്പെടുന്ന വസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മുഖം വൃത്തികേടാക്കുക എന്നുള്ളത്. അത് കാരണമായിട്ട് ഒരുപാട് രോഗങ്ങൾ കടന്നു വരാറുണ്ട്. വിപണികളിൽ ഇന്ന് അതിൻ്റെ പേരിൽ ഒരു വലിയ മാർക്കറ്റിംഗ് തന്നെ നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഫേഷ്യൽ ക്രീമുകൾ ഇന്ന ഇന്ന ഇത്ര ക്രീം തേച്ചാൽ ഇത്ര ഇത്ര വെളുത്താം, വെളുത്തിട്ട് പാറാം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് മാർക്കറ്റിംഗ് നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊന്നും ആവശ്യമില്ല. ഈ പറയാൻ പോകുന്ന 6 ഇസ്ലാമിക മരുന്നുകൾ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും, മുഖ സൗന്ദര്യകാന്തി ഉണ്ടാക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഏതാണ് 6 ഇസ്ലാമിക മരുന്നുകളെന്ന് വീഡിയോയിലോട്ട് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും പുറത്തു തരട്ടെ, രോഗങ്ങൾ ശിഫയാക്കട്ടെ, ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾക്ക് പരിഹാരം തരട്ടെ. അതുപോലെ തന്നെ ഈ ഇൽമ് ദിവസവും മുടങ്ങാതെ കേൾക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ, ഉമ്മമാർ, ഉപ്പമാർ, അതുപോലെ കൊച്ചുമക്കൾ എല്ലാവർക്കും അള്ളാഹു അർഹമായ ഇൽമിൻ്റെ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹലാലായ ഉദ്ദേശങ്ങൾ സഫലമാക്കി കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പറഞ്ഞു അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നല്ല ഒരു ശരീരഘടന തന്നു എന്നുള്ളത്, നല്ല ഒരു രൂപം തന്നു എന്നുള്ളത്. മനുഷ്യൻ്റെ രൂപമാണ് ഏറ്റവും നല്ല രൂപമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ്റെ സ്വാഭാവികതയാണ് നമ്മുടെ മുഖം ഒന്ന് എല്ലാവരെയും കാണുമ്പോൾ ഒരു വൃത്തിയുള്ള മുഖമായി, ഒരു ഭംഗിയുള്ള മുഖമായി, ഒരു പ്രകാശത്താൽ വെട്ടിത്തിളങ്ങുന്ന മുഖമായി കാണണം എന്നുള്ളത് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു കൊതിയാണ്, ഒരു ആഗ്രഹമാണ്. അതിനുവേണ്ടി പലരും വിപണികളിലുള്ള മരുന്നുകളൊക്കെ മേടിച്ചുകൊണ്ട് പൈസ ഒരു പ്രശ്നമല്ല എന്നുള്ള രൂപത്തിൽ എത്ര രൂപ കൊടുത്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, എൻ്റെ മുഖത്തിന് നല്ല സൗന്ദര്യം കിട്ടണം എന്ന രൂപത്തിൽ ഫേഷ്യൽ ക്രീമുകൾ, അതേപോലെ വിപണികളിൽ ലഭിക്കുന്ന ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ മേടിച്ച് തേച്ചത് അവസാനം പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ്, പലതരത്തിലുള്ള അലർജി, അതുപോലെ പലതരത്തിലുള്ള രോഗങ്ങൾ, അതിൻ്റെ വൈറസുകൾ, അതുപോലെ ഒരുപാട് വിഷമങ്ങളിലേക്ക് ഏർപ്പെട്ടു പോയവരെ നമുക്ക് കാണാം. അതൊന്നും നമുക്ക് ആവശ്യമില്ല പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്ന 6 കാര്യങ്ങൾ നമ്മുടെ മുഖത്ത് സൗന്ദര്യമുണ്ടാകാൻ ആത്മീയ ടിപ്സുകൾ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒന്നാമതായി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, സൂറത്തു നൂറിൽ ഒരായത്തുണ്ട്. ആ ആയത്തിൻ്റെ പേര് ആയത്തു നൂറ് എന്നാണ്. ഒന്നാമത്തെ കാര്യം, ആയത്തു നൂറ് കയ്യിൽ ഊതി മുഖം തടകുക എന്നുള്ളതാണ്. സൂറത്തു നൂറിലെ 35-ാമത്തെ ആയത്താണ് ഈ ആയത്താണ്. അള്ളാഹു നൂറു സമാവാത്തി എന്ന് തുടങ്ങുന്ന ഈ ഒരൊറ്റ ആയത്ത് 5 പ്രാവശ്യം കൈയുടെ വെള്ളയിൽ എല്ലാ ദിവസവും ഊതിയിട്ട് അതെന്ത് ചെയ്യുക, 5 പ്രാവശ്യം അത് ആ ആയത്ത് ഓതിയിട്ട് ഈ കയ്യിൽ ഊതുക, വെള്ളയിൽ ഊതുക, എന്നിട്ട് മുഖത്തേക്ക് തടവുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും എന്ത് ചെയ്യുക? അങ്ങനെ മുഖത്തേക്ക് ഓതിയിട്ട് തടകിക്കഴിഞ്ഞാൽ അള്ളാഹു മുഖത്ത് നൂറ് തരും, പ്രകാശം തരും. നൂറിൻ്റെ അർത്ഥം എന്ന് അറിയാലോ, പ്രകാശം, വെട്ടിത്തിളങ്ങുന്ന പ്രകാശം അള്ളാഹു തആല തരും. ചെയ്തു നോക്ക് പ്രിയപ്പെട്ടവർ, ഈമാനോട് ചെയ്തു നോക്ക്. അള്ളാഹു തൗഫീഖ് തരട്ടെ. രണ്ടാമത്തെ കാര്യം കേട്ടോളൂ. യാ നൂറു യാ അള്ളാഹ് എന്ന് പറയുന്ന അത്ഭുതകരമായ ഇസ്മ, അള്ളാഹുവിൻ്റെ ഇസ്മാണ് യാ നൂറ്, പ്രകാശിക്കുന്നവൻ. ഈ പ്രകാശിക്കുന്നു യാ നൂറ് യാ അള്ളാഹ് എന്ന് പറയുന്ന ഈ ഇസ്മ 256 പ്രാവശ്യം മഹാന്മാർ പറയുന്നു. ഈ 256 പ്രാവശ്യം ഓതി ഇതുപോലെ കൈയുടെ വെള്ളയിൽ ഊതി മുഖത്തേക്ക് തടകിക്കഴിഞ്ഞാൽ, ഇത് ദിവസവും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായ മുഖത്ത് നല്ല പ്രകാശമുണ്ടാകും, നല്ല സൗന്ദര്യം വെക്കും പ്രിയപ്പെട്ടവരെ. അതുപോലെ അപ്പൊ ചിലർ ചോദിക്കും, ഉസ്താദെ കറുത്തിരിക്കുകയാണ് ഉസ്താദെ, എന്താ പ്രശ്നം, കറുത്തിരുന്ന എന്താ കുഴപ്പം? പ്രിയപ്പെട്ടവരെ, കറുപ്പിന് ഏഴഴക് എന്ന് പഴമക്കാർ പറഞ്ഞത് വെറുതെയല്ല, ആ ഒരു പഴഞ്ചൊല്ല് വന്നത് വെറുതെയല്ല പ്രിയപ്പെട്ടവരെ. അതിന് അഴകിന് അഴകുണ്ട് പ്രിയപ്പെട്ടവരെ. കറുത്ത ആളുകളാണിത് ചെയ്യുന്നെങ്കിൽ പോലും മറ്റുള്ളവരുടെ കണ്ണിന് ഒരാളിലേക്ക് ആകർഷണം കൊടുക്കുന്നവരാരാണ്? അവൻ റബ്ബാണ്. അപ്പൊ നൂറെന്ന് പറയുന്ന ഈ ഖുർആനിക ആയത്തുകൾ വിശ്വസ്തയോടെ ഓത്, അള്ളാഹു തൗഫീക്ക് തരട്ടെ. മൂന്നാമത്തെ കാര്യം, സുബ്ഹിയുടെ നേരത്ത് കുളിക്കുന്ന ഒരു പതിവ് നമുക്ക് വേണം. ഇതാണ് മൂന്നാമത്തെ കാര്യം. സുബ്ഹിയുടെ നേരത്ത് കുളിച്ചാൽ വല്ലാത്ത മുഖത്തിന് പ്രകാശമുണ്ടാകും എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, നല്ല മനസ്സ്, അതായത് ഒരാളോട് പോലും വെറുപ്പില്ലാത്ത, ഒരാളോട് പോലും പിണക്കവും വിദ്വേഷവും വൈരാഗ്യവുമില്ലാത്ത ഒരു മനസ്സ് ഉള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനസ്സ് മുഖത്തിൻ്റെ കണ്ണാടി, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്നത് പോലെ തന്നെ നല്ല പെരുമാറ്റമുള്ള നല്ല സ്വഭാവമുള്ള മനുഷ്യൻ, ആ മനുഷ്യൻ്റെ മുഖം അള്ളാഹു പ്രകാശം നൽകും എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം, പരിശുദ്ധമായ തഹജ്ജുദ് നമസ്കാരം പതിവാക്കുക എന്നുള്ളതാണ്. ഈ തഹജ്ജുദ് നമസ്കാരം പതിവാക്കുന്ന മനുഷ്യനക്ക് അള്ളാഹു മുഖത്ത് നല്ല പ്രകാശം നൽകും, അള്ളാഹു മുഖത്ത് വെട്ടിത്തിളങ്ങുന്ന ഗ്ലാമർ നൽകും. അള്ളാഹു തൗഫീക്ക് തരട്ടെ, തഹജ്ജുദ് പതിവാക്കാനുള്ള ഭാഗ്യം തരട്ടെ. തഹജ്ജുദിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത്തരണത്തിൽ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നില്ല, മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് തഹജ്ജുദിൻ്റെ പ്രത്യേകതകൾ മാത്രം പറയാം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഈ രാത്രിയിലെ നിസ്കാരങ്ങളൊക്കെ മുഖത്തിന് മുഖകാന്തി ഉണ്ടാക്കുന്ന, സൗന്ദര്യമുണ്ടാക്കുന്ന നിസ്കാരങ്ങളാണ് രാത്രിയിലെ നിസ്കാരങ്ങൾ, പ്രധാനമായും തഹജ്ജുദ് നിസ്കാരം. അതുപോലെ തന്നെ ആറാമത്തെ കാര്യമെന്ന് പറയുന്നത് കറ്റാർ വാഴ അഥവാ അലോവേര എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ കറ്റാർ വാഴയുടെ എന്ത് ചെയ്യുക, അതിൻ്റെ ജെല്ല് വെള്ളത്തിൽ ഉപയോഗിക്കാതെ എന്ത് ചെയ്യുക, അതെല്ലാ ദിവസവും രാത്രി ഇശാഇന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് അതെന്ത് ചെയ്യുക, മുഖത്ത് തേച്ചിട്ട് രാവിലെ സുബഹിക്ക് മുമ്പ് എന്ത് ചെയ്യുക, സുബഹിക്ക് മുമ്പ് അത് കഴുകിക്കളയുക. പ്രിയപ്പെട്ടവർ, ഇത് ചെയ്തു നോക്കിയാൽ, ഇത് ചെയ്താൽ കരിമംഗലം, കറുത്ത പാട് അങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ എഫക്റ്റായ, വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിട്ട് ഇത് മാറും. ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ പറയപ്പെട്ട ആത്മീയമായ മരുന്നുകളും ഇൻഷാ അല്ലാഹ് മുറുകെ പിടിച്ചാൽ നല്ലതാണ്. അതിനോടൊപ്പം തന്നെ ഈ കറ്റാർ വാഴയുടെ ജെല്ലെന്ത് ചെയ്യുക, അത് ഉപയോഗിക്കുക. വെള്ളം ചേർക്കാതെയാണ് ഇത് അരച്ച് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ഇതൊക്കെയും ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റൊരാളോടും പറയരുത് പ്രിയപ്പെട്ടവരെ. കാര്യം മറ്റുള്ളവരറിഞ്ഞാൽ ഒരു പക്ഷേ കളിയാക്കി എന്ന് വരാം, അല്ലെങ്കിൽ പലതരത്തിൽ നമ്മളെ ഒന്ന് തമാശക്കെങ്കിലും തമാശ രൂപേണെങ്കിലും നമ്മളെ ഒരു രൂപത്തിൽ കളിയാക്കും. അങ്ങനെ ആ ഒരു രൂപമൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രൈവറ്റായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് ഒരാളെയും അറിയിക്കേണ്ട ആവശ്യമില്ല. പ്രൈവറ്റായിട്ട് തന്നെ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനുകളിൽ ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കട്ടെ. എല്ലാവിധ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിഷമങ്ങൾ ഈ കമൻറ്റ് സെക്ഷനുകളിൽ അറിയിക്കും. പ്രിയപ്പെട്ടവർ, അള്ളാഹു എല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള ഖൈർ കൊടുക്കട്ടെ. നമ്മൾ എല്ലാ ദിവസവും ദുആ ചെയ്യും. എല്ലാ ദിവസവും ഞാൻ സേവനമനുഷ്ഠിക്കുന്ന ഈ മഹല്ലിൽ, ഈ പള്ളിയിൽ സുബഹി നമസ്കാരാനന്തരം ഇൻഷാ അല്ലാഹ് ഈ ഒരു യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുന്ന ഒരു പതിവുണ്ട്. ഈ ദുആയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തും, എല്ലാവരെയും ഉൾപ്പെടുത്തും, ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ. ഈ കമൻറ്റ് സെക്ഷനുകളിലൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തും, ഉറപ്പ് തരാൻ പറ്റും. അള്ളാഹു എല്ലാവർക്കും ഖൈർ തരട്ടെ എന്ന് ദുആയോടെ നിർത്തുന്നു. വാഹിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.